നമസ്കാരം, എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ മുന്നേ ഒരു ശിവൻ്റെ നമുക്ക് ജപിക്കാവുന്ന, എല്ലാവർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചിട്ട് ധനമൊക്കെ വന്ന് പണിയെടുത്തിട്ട് നമുക്ക് വീട്ടിൽ ഒന്നുമില്ലാത്തൊരവസ്ഥ വരുന്നവർക്ക്, ദാരിദ്ര്യം ബുദ്ധിമുട്ടൊക്കെ വരുന്നവർക്ക് ജപിക്കാവുന്ന മൂന്ന് മന്ത്രങ്ങൾ ജപിക്കാവുന്ന, രാത്രി ജപിക്കാവുന്ന മന്ത്രത്തെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക, ആവശ്യമുള്ളവർ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് സൂചിപ്പിക്കുക എന്നൊരിതുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഉപാസനയുണ്ട് തിരുമേനി, ഞങ്ങൾക്ക് അതിൻ്റേതായിട്ട് ശാരീരിക പുസ്തകം ബുദ്ധിമുട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് കുറച്ച് പേര് വരുന്നു. അതുപോലെ തന്നെ ചിലവർ എന്താണ് ഉപാസന അല്ലെങ്കിൽ എന്താണ് സേവ എന്നതിനെക്കുറിച്ച് അറിയാനായിട്ട് കുറേ പേര് ചോദിക്കും. നമ്മളത് മറുപടിയായിട്ട് പൊതുവേ കൊടുത്തിട്ടുണ്ട്, കുറേ പേർക്ക് നമ്മൾ കൊടുത്തു. വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് ഒരു ദിവസം തന്നെ ഒരു ആറേഴ് പേരെങ്കിലും നമ്മളോട് ഈ ഉപാസന അല്ലെങ്കിൽ സേവ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ സേവ എടുത്തിട്ട് എന്താ, ഞങ്ങൾ സേവ എടുത്തു വന്നിട്ട് എന്താണ് നമുക്കൊരു ഗുണവും കിട്ടാത്ത, നമുക്ക് ശാരീരിക അസ്വസ്ഥതകൾ, തലവേദന, കണ്ണുവേദന, നടുവേദന, പുറം വേദന, ശാരീരിക ബന്ധങ്ങൾ, ഉറക്കില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടാവണം എന്തുകൊണ്ടാണ് തിരുമേനി അല്ലെങ്കിൽ ശാന്തി എന്ന് ചോദിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കണം, നിങ്ങളുടെ ഗുരു ആരാണ്? അപ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഉപാസന എടുത്തു എന്ന് പറയുന്നവരുടെ അടുത്ത് ചോദിക്കുന്നത് ഗുരു ആരാണ്? അപ്പോൾ അവർ പറയും ഞങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും പിന്നെന്താണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന വീഡിയോസിൽ നിന്ന് എടുക്കുന്ന മന്ത്രങ്ങളാണ് ജപിക്കുന്നത്, അവിടെ ഗുരു ഇല്ല. മനസ്സിലായോ? ഗുരു ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതാവുന്നത്. നമ്മളൊരു ഉപാസന എടുക്കുമ്പോൾ ഗുരു ഉപദേശത്തോടെ കാര്യങ്ങൾ ചെയ്യുക. നിരന്തരമായിട്ട് ദേവിയെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ ദേവനെ ഉപാസിക്കുന്ന ഒരു ക്രമമാണ് മന്ത്രജപങ്ങൾ കൊണ്ട് ജപിക്കുന്ന ഒരു ഉപാസന ക്രമ ഒരു ഉപക്രമമാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ദേവനെ ഉപാസിക്കുന്നു അല്ലെങ്കിൽ ദേവനെ ഉപാസിക്കുന്നു, ഗുരുവിൽ നിന്ന് ആ ദേവതയുടെ എല്ലാ കാര്യങ്ങളും, അതായത് എ ടു സെഡ് കാര്യങ്ങൾ, ആ ദേവതയുടെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ഉപാസന എടുക്കുക. അതിൻ്റെ മന്ത്രങ്ങൾ ജപ മന്ത്രങ്ങൾ ജപിച്ച് ചെയ്യുക. ഗുരു ഉപദേശത്തോടെയാണ് ചെയ്യേണ്ടത്. നമുക്കൊരു ഗുരു ഇല്ലാതെ എന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണ് ചെയ്യുന്നത്? ഇനി ഒരു പക്ഷെ നമുക്ക് ഗുരുവില്ല, നമുക്ക് സാമ്പത്തിക, ഞാൻ പല യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഗുരുവില്ലാതെ നിങ്ങൾ ഉപാസിക്കാനുള്ളതല്ല ഞാൻ ഇട്ടിരിക്കുന്നത്, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഗുരുവില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നൂറ്റെട്ട് തവണ നാൽപ്പത്തൊന്ന് ദിവസം ശിവമന്ത്രം രാവിലെയും വൈകിട്ടും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചതിന് ശേഷം മാത്രം ആ മന്ത്രം ജപിക്കുക എന്നാണ് നമ്മൾ പല വീഡിയോസിനും ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഉപാസന മന്ത്രമാക്കി ഒരു ഇതാക്കി എടുക്കരുത്.
നമ്മൾ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് നിന്ന് ആ ഗുരുനാഥൻ്റെ അടുത്ത് മന്ത്രസിദ്ധി മേടിക്കുക. അതായത് ആ ആ ദേവതനെ കുറിച്ച് അറിഞ്ഞിട്ടും ദേവതനെ വരും വരാഴികളെ കുറിച്ചൊക്കെ അറിഞ്ഞ് ദേവതയുടെ നിവേദ്യാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആ ഗുരുവിൽ നിന്ന് ഗുരു ആവാഹിച്ചു തരുന്ന ഒരു കലശം എന്ന് പറയുന്ന സംഭവമുണ്ട്. കലശം നമ്മുടെ ഇവിടുത്തെ രീതി അനുസരിച്ചിട്ട് നമ്മൾ ആ കലശത്തിലേക്ക് ആ ദേവതയുടെ സാന്നിധ്യത്തെ, ഇപ്പോൾ ഏത് ദേവതയാണ് ഉപാസിക്കുന്ന ആ ദേവതയുടെ സാന്നിധ്യത്തെ കലശത്തിലേക്ക് ആവാഹിച്ച് ഇവിടുത്തെ ഗുരുപരമ്പരയുടെ സാന്നിധ്യം കൂടി അതിനകത്തേക്ക് ആവാഹിച്ച് അത് കലശാടിയതിന് ശേഷം മാത്രമാണ് ഈ ഉപാസന മന്ത്രം നമ്മൾ ചെവിട്ടിൽ ചെവിയിൽ ഊതി കൊടുക്കുന്നത്. അതുകൂടെ കഴിഞ്ഞ് ക്രിയ ജപിച്ച് തുടങ്ങുക. അതാണ് ഉപാസനയുടെ ഘട്ടങ്ങൾ. അതാണ് ഉപാസന. നമ്മൾ നിരന്തരമായിട്ട് ഗുരു ഉപദേശത്തിലുള്ള ആ ദേവതനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം നിരന്തരമായിട്ട് ജപിക്കുന്ന മന്ത്രജപങ്ങൾ നടത്തുന്നതിനെയാണ് ഉപാസന എന്ന് പറയുക. ഓക്കെ, അടുത്ത സംശയമാണ്, എന്താണ് ശാന്തി സേവ? സേവ നമ്മൾ ഒരു ഗുരുവിൽ നിന്ന്, അതും ഗുരുവിൽ നിന്ന് നേരിട്ട് ഗുരു അതിൻ്റെ വരും വരാഴികളൊക്കെ അറിഞ്ഞ് അതിൻ്റെ ഉപാസിക്കുന്ന ദേവതയുടെ കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞ്, അതായത് ഉപാസനയുടെ ദേവതയുടെ ഇഷ്ടം എന്താണെന്നുമൊക്കെ അറിഞ്ഞ് ആ ഗുരുവിൽ നിന്ന് കലശാടി സേ നമ്മളൊരാളെ സേവിക്കാൻ, ഇപ്പോൾ ചാത്തനെ അല്ലെങ്കിൽ ഭദ്രകാളിനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മൂർത്തിനെ സേവിക്കാനായിട്ട് എടുക്കുമ്പോൾ ആ ദേവതയ്ക്ക് മാസത്തിലൊരിക്കൽ അതിൻ്റെ ഒരു പൂജ പഠിക്കുക എന്നൊരു കർമ്മമുണ്ട്. അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, കുറഞ്ഞതൊരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഉപാസനാമൂർത്തിക്ക് അല്ലെങ്കിൽ ഉപാസന സേവാമൂർത്തിക്ക് സേവാമൂർത്തിക്ക് കർമ്മം ചെയ്യുന്ന ഒരു രീതിയാണ്. അതാണ് സേവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സേവ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാസത്തിലൊരിക്കലും നിർബന്ധമായിട്ടും നമ്മൾ സേവാമൂർത്തിക്ക് നിവേദ്യം കൊടുക്കണം. അപ്പോൾ നമ്മൾ പൂജ പഠിച്ചിരിക്കണം. നേരെ മറിച്ച് ഉപാസനയാണെങ്കിൽ നമ്മൾ പൂജ ചെയ്യേണ്ടതില്ല. ദൈവ നിരന്തരമായിട്ട് ആ ദേവിനെ ഉപാസിച്ചാൽ മാത്രം മതി. നേരെ ഒരു ആ മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ നമ്മൾ വർഷ മാസത്തിലൊരിക്കൽ ആ ദേവതയ്ക്ക് നിവേദ്യാദി കാര്യങ്ങൾ പൂജാതി കാര്യങ്ങളൊക്കെ നടത്തണം. അതാണ് സേവയും ഉപാസനയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഞാൻ പലപ്പോഴും പറയണത് സേവ എടുക്കരുത്, നിങ്ങൾ ഉപാസന എടുക്കൂ. സേവനം നിങ്ങൾക്ക് പൂജിക്കറിയാം. ഉപാസനയിലൂടെ നമ്മുടെ നിരന്തര ജപത്തിലൂടെ നമ്മുടെ ശത്രുദോഷങ്ങൾ, ദുരിതങ്ങൾ, എല്ലാം ആപത്തുകളും മറിഞ്ഞ് മാറിക്കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിൽ നമ്മളാദ്യമായിട്ട് നമ്മൾ ദുരിതങ്ങൾ ആവാഹിച്ച് നമ്മുടെ പ്രാർത്ഥിച്ച് അവിടുന്ന് പോയിട്ട് അവിടുന്ന് ഉപാസന സ്വീകരിച്ചോളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ടും മാറ്റങ്ങളുണ്ടാവും. വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഉപാസന ഉപാസനാക്രമങ്ങൾ, ആ ദേവതനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ പൂജയൊന്നും ചെയ്ത് വലിയ കാശ് കൊടുത്ത് പൂജ ഒന്നും ചെയ്ത് നിങ്ങൾ ഉപാസന എടുക്കൂ, ദേവതനെ ധ്യാനിക്കൂ, പ്രാർത്ഥിക്കൂ. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ജപിക്കൂ.
അല്ലാതെ വെറുതെ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോസൊക്കെ ജപിച്ച് നിങ്ങൾക്ക് വെറുതെ ഉള്ള ബുദ്ധിമുട്ട് ഉപാസിക്കുക അല്ലെങ്കിൽ സേവ എടുക്കുക. ഞാൻ സേവകൻ സേവനാണ് സേവകനാണ് ഗുരുവാരാണ് ഉപാസ യൂട്യൂബ് യൂട്യൂബാണ് ഗുരു. ഞങ്ങളെപ്പോലുള്ളവർ വീഡിയോസ് ഇടണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിവിലേക്ക് വേണ്ടി മാത്രം വേണ്ടിയിട്ടാണ് വീഡിയോസ് ഇടണേ. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ അനേകായിരം കയറ കേൾക്കുന്നുണ്ട് യൂട്യൂബിൽ ഇടണേ. അപ്പം അതിൻ്റെ സ്രോതസ് ഏതാ? യൂട്യൂബാണ്. അപ്പം നിങ്ങളുടെ ഗുരു ആരാ? യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ കിട്ടുക, അറിവുകൾ കിട്ടുക, ദേവതനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഗുരു എന്താണ് അല്ലെങ്കിൽ ഗുരുവിൻ്റെതെന്താണ് അത് മനസ്സിലാക്കി ഗുരുവിൻ്റെ ഉപദേശത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് സർവ്വത ഐശ്വര്യങ്ങളുണ്ടാവും, ഉപാസന എടുത്താലും സേവ എടുത്താലും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായതുപോലെ മറ്റുള്ളവർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, നമോ നാരായണായ, ഓം ക്ലീം സൗഹ്രം ഭദ്രകാളി നമഃ.